ഡെയിലി പോകുന്ന ആൾക്കാർക്ക് മാത്രമേ ഇലക്ട്രിക് വണ്ടി പറഞ്ഞിട്ടുള്ളൂ. അത് ഒരു അറുപത് കിലോമീറ്റർ മിനിമം പോകണം.
ആ കറക്റ്റ് കറക്റ്റ്. അതായത് അതെന്താണെന്ന് ചോദിച്ചാൽ ഒരു ബെൻസിൽ നിന്ന് നമ്മൾ സാധാ വണ്ടി ഓട്ടുമ്പോൾ എങ്ങനെയുണ്ടാവും ആ ഒരു ഫീൽ നമുക്ക് ഇതിൽ കിട്ടുന്നത്. കാരണം ഒന്ന് ഇതിൻ്റെ സീറ്റ്.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു Ather User review ആണ്. അതായത് ഒരു മാസത്തോളമായിട്ട് ഇലക്ട്രിക് സ്കൂട്ടി ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയുണ്ട്, അദ്ദേഹത്തെ നമുക്ക് പരിചയപ്പെടാം. അതായത് ഒരാൾക്കാർ ടൂ വീലർ ഉപയോഗിക്കുന്ന എന്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ഒന്ന് പെട്രോൾ ലാഭിക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ സിറ്റിയിലൊക്കെ പോയി ഈസി ആയിട്ട് പോയി വരാൻ വേണ്ടിയിട്ടാണ് ടൂ വീലർ ഉപയോഗിക്കുന്നത്. കാര്യങ്ങളൊക്കെ ചോദിക്കാം യൂസർ റിവ്യൂ ആയിട്ട് നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെട്ടിട്ട് ഒരു മാസത്തോളമായിട്ട് ഈ വാഹനം ഉപയോഗിക്കുന്നവർക്ക് എത്ര റേഞ്ച് കിട്ടുന്നു, അതുപോലുള്ള കുറേ കാര്യങ്ങളൊക്കെ ചോദിക്കാം. ഇവരാണ് ഈ Ather ഉപയോഗിക്കുന്ന വ്യക്തി, നമ്മളൊരു അടുത്ത സുഹൃത്തു കൂടിയാണ്. അപ്പം ഒന്ന് പേര് പറഞ്ഞിട്ട് പരിചയപ്പെടുത്തി കൊടുത്തോളൂ.
എൻ്റെ പേര് ഷെറീക്ക് കമ്മാടം, കാഞ്ഞങ്ങാടാണ് എൻ്റെ ബിസിനസ്. ചെരുപ്പ് പീടികയാണ്, കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷൻ റോഡിൽ സിറ്റി ബൂട്ട്സ് എന്ന സ്ഥാപനം.
അപ്പോൾ ഷെറീച്ച, ഇപ്പോൾ എത്രയായി ഇത് ഉപയോഗിക്കുന്നത് ശരിക്കും?
ഇത് ഓണം കഴിഞ്ഞിട്ടാണ് എടുത്തത്. ഇതെടുക്കാൻ കാരണം നമുക്കറിയാം, ഇന്ന് പെട്രോളിൻ്റെ പൈസ നമുക്ക് കാഞ്ഞങ്ങാട് ഡെയിലി പോയി വരാൻ മിനിമം ഏകദേശം ഇരുന്നൂറ് രൂപ വേണം. ഇതെനിക്ക് ഏകദേശം മുപ്പത് രൂപക്ക് എനിക്ക് പോയിട്ട് വരാൻ പറ്റും. ഞാൻ ഡെയിലി കാഞ്ഞങ്ങാട് പോകുന്ന ഒരാളായതുകൊണ്ട് എനിക്കിത് വളരെ ഉപകാരപ്പെടുന്നൊരു കാര്യമാണ്. കാരണം ഈ ഇലക്ട്രിക് വണ്ടി എന്ന് പറഞ്ഞാൽ ഡെയിലി യൂസ് ചെയ്യുന്നവർക്ക് മാത്രം എടുക്കാൻ പറ്റുന്നൊരു വണ്ടിയാണ് ഇലക്ട്രിക്. കാരണം ഇത് ഡെയിലി ഇത് അഞ്ച് കൊല്ലത്തെ ബാറ്ററി വാറണ്ടിയിൽ, പക്ഷേ ഇത് ഞാൻ എട്ട് കൊല്ലത്താക്കിയിട്ടുണ്ട്. ഏകദേശം അഞ്ച് കൊല്ലം ഇതിൻ്റെ വാറണ്ടിയിൽ മൂന്ന് വർഷം എക്സ്ട്രാ പൈസ കൊടുത്തിട്ടാണ് എട്ട് വർഷത്തേക്ക്. കാരണം നമ്മുടെ സ്ഥിരം പോയി വരുന്നതുകൊണ്ട് എട്ട് കൊല്ലം പിന്നെ നോക്കിയേ വേണ്ടല്ലോ, ആ ഒരു രീതിയിലാണ് വണ്ടി എടുത്തത്.
ഡെയിലി ഇപ്പം ഒരു ഡെയിലി ഒരു അറുപത് കിലോമീറ്റർ ഡെയിലി പോയി വരുന്നുണ്ടല്ലേ?
ആ ഡെയിലി അറുപത് അറുപത് എഴുപതിൻ്റെ ഉള്ളിൽ പോയി വരുന്നുണ്ട്. ഒരു ഫുൾ ചാർജ് ആക്കിയെങ്കിൽ നമുക്ക് ഏകദേശം നൂറ് കിലോമീറ്റർ പോയാം.
ഇപ്പോൾ ഏകദേശം എത്ര ഓടി ടോട്ടലായിട്ട്?
ഏകദേശം നാനൂറ്റി അമ്പത് കിലോമീറ്റർ ഓടി. കാരണം ഓണത്തിന് ശേഷമാണ് വണ്ടി എടുത്തത്. മറ്റേ സൈക്കിളുണ്ട്, പക്ഷേ അതും ഇതും തമ്മിൽ ഒരുപാട് മാറ്റമുണ്ട്. അത് മാസത്തിൽ എനിക്ക് ഏഴായിരം റുപ്യ എട്ടായിരം റുപ്യ പെട്രോളിന് വേണ്ടി വരും. ഇത് മിനിമം പോയെങ്കിൽ നാനൂറ് റുപ്യയുടെ ഉള്ളിൽ ഒരു മാസത്തെ ചിലവ് നാനൂറ് രൂപ വരും.
ഒരു മാസത്തെ ചിലവ്, ഒരു മാസം നാനൂറ് രൂപ മാത്രമേ ചിലവ് വരുന്നുള്ളൂ ഏതറിൽ. അതായത് ഇലക്ട്രിക്കലിൻ്റെ ഒരു കടന്നു കയറ്റാണ് ഇനി വരുന്ന കാലങ്ങളിൽ. പെട്രോളിൻ്റെ എല്ലാം വില താങ്ങുന്നതിലും പരിധിയിൽ കൂടുതലായി, അതുകൊണ്ട് തന്നെയാണല്ലോ ഇത് എടുത്തത് അല്ലേ?
അതെ അതെ അതെ. പിന്നെ ഇതിലെന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ കാഞ്ഞങ്ങാടുന്ന് ബൈക്ക് പോലെ സാധനം വെക്കാൻ ബൈക്കിൽ പറ്റൂല. ഇതിൽ നമുക്ക് എത്ര സാധനം വെക്കാം. മുമ്പിൽ നമുക്ക് ഒരു ഗ്യാസിൻ്റെ സിലിണ്ടർ വേണമെങ്കിൽ വെക്കാം. അതുപോലെ നമ്മൾ ഇതിൻ്റെ സീറ്റ് ഹെൽമെറ്റ് വെക്കുന്ന രണ്ട് സ്പേസ് ഉണ്ട്. അതിൽ നമുക്ക് ഒരുപാട് സാധനങ്ങൾ വെക്കാം. രണ്ട് ഹെൽമെറ്റ് വെക്കേണ്ട സ്പേസ് ഉണ്ട്. പിന്നെന്താ നല്ല വീതിയും വണ്ടി നല്ല വെയിറ്റ് ഉണ്ട്. നമുക്ക് ഹൈ സ്പീഡിൽ പാഞ്ഞാലും ഒരു കാറ്റ് വന്നാൽ ഒരു മറ്റേ വണ്ടിയിൽ ചിലപ്പോൾ വെയിറ്റ് ഇല്ലാത്ത വണ്ടി ഒരു ബുദ്ധിമുട്ടുണ്ട്. ആ ബുദ്ധിമുട്ടൊന്നുമില്ല. എന്തുകൊണ്ടും നല്ലൊരു വെയിറ്റുള്ളൊരു വണ്ടിയും ഇതുവരെ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാത്തൊരു വണ്ടി എന്നാണ് അറിഞ്ഞത്. അതുകൊണ്ടാണ് ഈ വണ്ടി എടുക്കാൻ തന്നെ കാരണം. കാരണം
ഇത് എത്ര റേഞ്ച് കമ്പനി പറയുന്നത്?
ഇപ്പം ഇപ്പം റേറ്റ് വരുന്നത് ഒന്ന് നാൽപ്പത്തൊമ്പതിൻ്റെ ഉണ്ട്, ഒന്ന് എഴുപത്തൊമ്പതിൻ്റെ ഉണ്ട്. ഞാനെടുത്ത ഒന്ന് നാൽപ്പത്തൊമ്പതിൻ്റെയാണ്. അതിൽ യൂട്യൂബ് മാപ്പെല്ലാം വരും ഒന്ന് എഴുപത്തൊമ്പതിൽ. അത് ഒഴിവാക്കിയിട്ട് ഞാൻ സാധാരണ ഇല്ല വണ്ടിയാണ് നമ്മൾ ജസ്റ്റ് ആ ആ ബേസ് മോഡലാണ്.
നോർമൽ ബേസ് എന്ന് പറയാം അല്ലേ? എത്ര റേഞ്ച് കമ്പനി കമ്പനി എത്ര
നൂറ് കിലോമീറ്റർ ഫുൾ ചാർജിന് നൂറ് കിലോമീറ്ററാണ് പറയുന്നത്. അത് മിനിമം മറ്റേ ഹൈ സ്പീഡ് ചാർജറാണെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് ഫുള്ളാവും.
ഫുള്ളാവും?
അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ സാധാ പ്ലഗിലാണെങ്കിൽ ആറര മണിക്കൂർ കൊണ്ട് നൂറ് കിലോമീറ്റർ ആവും. ഏകദേശം നമ്മൾ വന്നാൽ രാത്രി വന്നാൽ ഒമ്പത് മണിക്ക് വീട്ടിലെത്തും. പത്ത് മണിക്ക് കുത്തി വെച്ചാൽ രാവിലെ നമുക്ക് ഫുള്ളാവും.
ഫുള്ളായി. ഡെയിലി പോയി വരുന്നതൊക്കെ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വെഹിക്കിളാണ്.
അതെ അതെ അതെ
അതായത് ആറ് മണിക്കൂർ നമ്മൾ വീട്ടിൽ ഉറങ്ങുന്ന സമയം കൊണ്ട് രാവിലെ ആകുമ്പോൾ ഫുള്ളാവും ചാർജ് അല്ലേ?
അതെ അതെ എൻ്റെ എൻ്റെ അഭിപ്രായം അതാണ്. കാരണം ഈ ഇലക്ട്രിക് ബൈക്ക് എടുക്കുന്നവൻ സ്ഥിരം യാത്ര ചെയ്യുന്നവൻ മാത്രമായിരിക്കും, അല്ലെങ്കിൽ നഷ്ടമാണ്.
ചെയ്യണം.
കാരണം ഇത് ഈ ബാറ്ററി അഞ്ച് കൊല്ലം വാറണ്ടിയേ ഉള്ളൂ.
ഇലക്ട്രിക് ഏത് വണ്ടിയാണെങ്കിലും
ഇലക്ട്രിക് ഏത് വണ്ടിയാണെങ്കിലും നമ്മൾ അത് സ്ഥിരം ഓടുന്നുണ്ടെങ്കിൽ മാത്രം, വെറുതെ നമ്മൾ ജസ്റ്റ് പായുന്നുണ്ടെങ്കിൽ സാധാ പെട്രോൾ വണ്ടിയാണ് നമുക്ക് ഏറ്റവും ബെറ്റർ. നല്ലോണം ഓടുന്നുണ്ടെങ്കിൽ മാത്രം ഇലക്ട്രിക് വണ്ടി യൂസ് ചെയ്യുക.
നല്ലോണം ചിലപ്പോൾ ബസ്സിൽ പോകുന്നവർക്കാണെങ്കിൽ ഒരു മുപ്പത് അറുപത് കിലോമീറ്റർ ബസ്സിൽ ഡെയിലി പോകുന്നവർക്ക് പോലും ലാഭമാണ് ഇലക്ട്രിക് എടുത്ത്.
കാറാണെങ്കിലും ആ ലാഭമാണ്. അതുപോലെ രണ്ടാൾക്ക് പോയെങ്കിൽ ഇപ്പോൾ ബസ്സിൽ നമുക്ക് നൂറ് രൂപ വേണം, അങ്ങോട്ടും ഇങ്ങോട്ടും പോകണമെങ്കിൽ ഇരുന്നൂറ് രൂപ വേണം. ഇത് നമുക്ക് മുപ്പത് രൂപ രണ്ട് നാല് രണ്ട് പേർക്ക് പോയിട്ട് വരാം.
അതെ.
പറയാനായിട്ട് മോശം ഒരു ഒരു കംപ്ലൈൻറ്റ് പറയാൻ ഇതുവരെ ഒരു മാസമായി, പക്ഷെ ഒന്നും വന്നില്ല. അല്ലെങ്കിൽ ഈ ഒരു കമ്പനിക്ക് കംപ്ലൈൻറ്റ് നമ്മൾ വാട്സപ്പിലും മെസ്സേജ് വന്നിട്ടുണ്ട്.
ശരിക്കും നിങ്ങൾ നിങ്ങളിത് ടെസ്റ്റ് ചെയ്തിരുന്നു? അതായത് ഇപ്പം നൂറ് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നൂറ് റേഞ്ചാണ് കാണിക്കൽ നിങ്ങൾക്ക്.
ആ
തിരിച്ചിട്ട് അറുപത് കിലോമീറ്റർ, അതായത് അറുപത് തിരിച്ച് വീട്ടിലെത്തുമ്പം നൂറ് നൂറ് റേഞ്ച് തന്നെ കറക്റ്റ് കിട്ടുന്നുണ്ടോ, അല്ലെങ്കിൽ അതിൽ കൂടുതലായിട്ട് കിട്ടുന്നുണ്ടോ കമ്പനി പറയുന്നതിലും കൂടുതൽ?
ഇല്ല ഇല്ല ഇത് നമ്മൾ കറക്റ്റ് ഫുൾ ചാർജ് നൂറ് കിലോമീറ്ററാണ്. അതിൽ രണ്ട് ഗിയർ മാറ്റാൻ പറ്റും.
ആ മോഡുകളുണ്ട്.
ഇപ്പോൾ ആ ഇതിന് രണ്ട് മോഡുണ്ട്. അത് നമ്മളിപ്പോൾ സാധാരണയിൽ ആ ഫസ്റ്റ് മോഡിൽ പോയാൽ മതി. ഇനി കയറ്റം കയറുന്നില്ല എന്ന് പറഞ്ഞെങ്കിൽ നമുക്ക് മോഡ് മാറ്റിയാൽ മതി. അങ്ങ് ആ മോഡ് മാറ്റുമ്പോൾ റേഞ്ച് കുറയും.
ആ മോഡ് എത്തുമ്പോൾ ചിലപ്പോൾ റേഞ്ച് റേഞ്ച്
തൊണ്ണൂ നൂറുള്ളത് പിന്നെ തൊണ്ണൂറായിട്ട് വരും. പത്ത് പത്ത് കിലോമീറ്റർ നമുക്ക് കുറഞ്ഞിട്ട് കാണിക്കും. മറ്റേ അത് നമുക്ക് ആവശ്യം വരുന്നില്ല, കാരണം വലിയ കയറ്റത്തിന് മാത്രം.
നിങ്ങൾ ഈ റൂട്ടിലല്ല, മലയോര പ്രദേശത്താണ് നമ്മളെ വീട്, നോർമൽ മോഡിൽ തന്നെ.
ഏത് കയറ്റവും ഈ വണ്ടി കൊണ്ട് കയറാം. പക്ഷേ നമുക്ക് ആ നോർമൽ മോഡിൽ വലിയ കയറ്റം ചിലപ്പം വലിച്ചില്ലെങ്കിൽ പെട്ടെന്ന് മാറ്റിയെങ്കിൽ നമുക്ക് മറ്റൊരു പത്ത് കിലോമീറ്റർ കുറച്ചിട്ട് കാണിക്കും.
ആ ആ ആ നിങ്ങൾ ഈ സാധാരണ ഏത് പിന്നെ ഉപയോഗിക്കല്?
ഞാനിപ്പോൾ പോകുന്ന എനിക്ക് സാധാരണ മോഡ് മതി, കാരണം വലിയ ഹൈയിൽ നമ്മൾ പോകുന്നില്ലല്ലോ.
മതി,
പിന്നെ രണ്ട് ഫാമിലി ആയിട്ട് പോകുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ മൂഡൊന്ന് മാറ്റേണ്ടി വരും.
രണ്ടുപേര് പോകുന്നുണ്ടെങ്കിൽ.
ആ രണ്ട് പേര് പോകുന്നുണ്ടെങ്കിൽ മാത്രം മാറ്റിയാൽ മതി.
ആ ശരിക്കും നമ്മളത് മലയോര പ്രദേശമാണ്, ഒരു സിറ്റിയിലേക്കാണ് പോകുന്നത്, എന്നാലും നോർമൽ മോഡിൽ തന്നെ കയറ്റമെല്ലാം കയറി പോകുന്നുണ്ട് ഒരാളാവുമ്പോൾ അല്ലേ?
ആ ഒരാളാകുമ്പോൾ നമുക്ക് നോർമൽ മോഡിൽ തന്നെ ഇത് മാറ്റാണ്ട് പോകാൻ പറ്റുന്നുണ്ട്. പിന്നെ
പിന്നെ ഇതിൻ്റെ ലൈറ്റും കാര്യങ്ങളും കാര്യങ്ങൾ ഇതൊക്കെ എങ്ങനെയുണ്ട്?
ലൈറ്റ് എല്ലാം എന്തുകൊണ്ടും നല്ല, നമ്മൾ രാത്രി വരുമ്പോൾ നല്ലൊരു ലൈറ്റ് ഉണ്ട്. ഒരു വലിയ കാറിൻ്റെ ലൈറ്റ് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. വേറെ ഒരു ആ ഒരു എൽ ഇ ഡി ലൈറ്റാണ്.
L E D light.
അതുപോലെ ബ്രേക്ക്, മറ്റേ ഇൻഡിക്കേറ്റർ,
പിന്നെ സൗണ്ട് ഇല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
ആ പ്രത്യേക സൗണ്ട്.
കാരണം ഇ വി വണ്ടികൾ ഉപയോഗിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇലക്ട്രിക് വണ്ടി ഉപയോഗിക്കുന്നവർ ടൂ വീലർ ആണെങ്കിലും അത് ഫോർ വീലർ ആണെങ്കിലും ആൾക്കാരെ ഐഡന്റിറ്റി ചെയ്യില്ല, നടന്നു പോകുന്നവരൊന്നും പെട്ടെന്ന് മനസ്സിലാക്കൂല. അത് സൗണ്ട് ഇല്ലാത്തതുകൊണ്ട് വണ്ടിക്ക് അല്ലേ?
അതെ, അത് മാ അതെ അത് മാത്രമല്ല,
അപ്പം നമ്മൾ ഹോൺ തന്നെ ഉപയോഗിക്കേണ്ടി വരും ആൾക്കാരെ ഐഡന്റിറ്റി ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു എന്തെങ്കിലും ഒരു ഫീൽ ഉണ്ടായിരുന്നു? അതായത് ആൾക്കാർ ഇപ്പോൾ നടന്നു പോകുമ്പോൾ കാണാതെ പെട്ടെന്ന് ആൾക്കാർ അടുത്തെത്തുമ്പോൾ ഹോൺ അടിക്കുമ്പോൾ
അതായത് നമ്മൾ മറ്റേ ബൈക്ക് എടുത്തിട്ട് ഈ ബൈക്ക് എടുക്കുമ്പോൾ നമുക്ക് തന്നെ ഡൗട്ട് വരുന്നു. ചിലപ്പോൾ സ്റ്റാർട്ടാക്കിയിട്ട് നമ്മൾ വീണ്ടും സ്റ്റാർട്ടാക്കാൻ പോകുന്നു, കാരണം നമുക്ക് അറിയുന്നില്ല. കാരണം ജസ്റ്റ് ഒന്ന് തൊട്ടാൽ തന്നെ സ്റ്റാർട്ടായി. പിന്നെ വഴിയിലെ പോകുമ്പോൾ ആൾക്കാർ നമുക്ക് മനസ്സിലാകുന്നു, ചില ആൾ മാറുന്നില്ല, സംഭവം അറിയുന്നില്ല, അവർക്ക് അറിയുന്നില്ല.
കാണുന്നില്ല, സൗണ്ട് കേൾക്കുന്നില്ല.
അതാണ് ഒരു പ്രശ്നം. ആ ഒരു പ്രശ്നം അതൊരു പ്രശ്നമല്ല, ഇപ്പോൾ റോട്ടിലൊന്നും ആളില്ല. പിന്നെ ഇതിന് പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മിപ്പം എവിടെയെങ്കിലും സൈഡിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബാക്ക് എടുക്കാൻ ചിലപ്പോൾ ഒറ്റക്കുണ്ടെങ്കിൽ ഉന്തിയ ബാക്കിലോട്ട് വരില്ല.
ടൂ വീലർ എല്ലാം ബാക്ക് എടുക്കേണ്ടത്
എല്ലാം ആ ബാഗ് നമ്മൾ ഉന്തിയിട്ട് എടുക്കണ്ട. പക്ഷേ ഇതിനൊരു പ്രത്യേകത തന്നെ ഇതിന് റിവേഴ്സ് ഗിയർ ഉണ്ട്.
ഇപ്പൊ ചെറിയ ഇങ്ങനെ വെക്കുമ്പോ അമ്മ മനസ്സിലാക്കി
ആ നമ്മ അത് ബാക്ക് വെക്കും, നമുക്ക് കീഞ്ഞിട്ട് ഉന്ത ഉന്തണ്ട വേറെ ആളെ ഹെൽപ്പിൻ്റെ ആവശ്യമില്ല നമുക്ക്.
ബാക്ക് റിവേഴ്സ് ഇതല്ലേ.
ഇതേ ഇതേ സൈക്കിളിന് റിവേഴ്സ് ഗിയർ ഉണ്ട്. ആ റിവേഴ്സ് ഗിയർ ഇട്ട് നമുക്ക് ബാക്ക് വരും. അതാണ് ഇതിൻ്റെ മെയിൻ. അത് നമുക്ക് വളരെ ആവശ്യമാണ്. കാരണം ചില അത് അത്യാവശ്യം നമ്മൾ എവിടെയെങ്കിലും കട്ട് റോട്ടിൽ വെച്ചിട്ട് നമ്മൊന്ന് ബാക്ക് എടുത്ത് കയറ്റണമെങ്കിൽ നമുക്ക് ഉന്തിയിട്ട് ആരെങ്കിലും സഹായം വേണ്ടി.
സ്ത്രീകൾക്കാണെങ്കിലും എല്ലാവർക്കും അല്ലേ,
ഇതിന് ആ ഒരു ആവശ്യമില്ല, നമുക്ക് ബാക്ക് ഗിയർ ഉള്ളത് കൊണ്ട് അത് ഒരു ഒരു ആ അതിന് അതിൻ്റെ ഒരു മൂഡ് മാറ്റിയെങ്കിൽ ബാക്ക് വരും.
ഒരു മോഡ് ചേഞ്ച് ആക്കി കഴിഞ്ഞാൽ റിവേഴ്സ് വരും അല്ലേ? അത് വളരെ ഉപകാരപ്പെടുന്ന ഒരു ഒരു ഫീച്ചറാണ്. നിങ്ങളിപ്പം വേറെ കാറുകൾ ഉപയോഗിക്കുന്നുണ്ടല്ലോ, എല്ലാം നിർത്തിയിട്ട് ഇപ്പം ഫുൾ ടൈം ഇതന്നെ ഉപയോഗിക്കേണ്ട പരിപാടിയാണ്.
അതെ അതെ, എനിക്ക് കാറുണ്ട്, കാറ് കൊണ്ട് മറ്റേ ബൈക്കും ഉണ്ട്, ഇപ്പം പെട്രോളിൻ്റെ ബൈക്കും ഉണ്ട്. പക്ഷെ അതെല്ലാം ഇപ്പം സംഭവം കയറ്റി വെച്ചിട്ടാണ് ഉള്ളത്. ഈ ഒരു സൈക്കിൾ വന്നേ പിന്നെ എല്ലാം ഇതിൽ തന്നെ ഫാമിലി ആയിട്ടും യാത്ര ഇതിലാണ്. ഇതിലാണ് ചെറിയൊരു മുടക്ക് മതി.
മുടക്ക് മതി.
അതിലാണെങ്കിൽ ഇപ്പം അഞ്ഞൂറ് രൂപ കാഞ്ഞങ്ങാട് പോയിട്ട് വരാൻ കാറിന് വേണം, ബൈക്കിനാണെങ്കിൽ ഇരുന്നൂറ് രൂപ വേണം. ഇതാണെങ്കിൽ മുപ്പത് രൂപ കൊണ്ട് എനിക്ക് കാഞ്ഞങ്ങാട് പോയിട്ട് വരാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു
അറുപത് എഴുപത് കിലോമീറ്ററോളം പോയിട്ട് വരാൻ വേണ്ടിയിട്ട് മുപ്പത് രൂപ ചാർജേ വരുന്നുള്ളൂ. നിങ്ങൾ ശരിക്കും കുറച്ച് നാ കുറേ നാൾ പെട്രോൾ ടൂ വീലർ അതുപോലെ ഫോർ വീൽ ഉപയോഗിച്ചുകൊണ്ടുണ്ടായതല്ല, ഇപ്പം ഒരു ഇലക്ട്രിക് വണ്ടിയിലേക്ക് വന്നിട്ടാകുമ്പോൾ എങ്ങനെ ഡ്രൈവിങ് കംഫർട്ട് എങ്ങനെ അതെങ്ങനെ ഫീൽ ഉണ്ട് നിങ്ങൾക്ക് ഓടിച്ചിട്ട് പോകുമ്പോൾ? ഇല്ലേ
അതായത് അതെന്താണെന്ന് ചോദിച്ചാൽ ഒരു ബെൻസിൽ നിന്ന് നമ്മൾ സാധാ വണ്ടി ഓട്ടുമ്പോൾ എങ്ങനെയുണ്ടാവും ആ ഒരു ഫീൽ നമുക്ക് ഇതിൽ കിട്ടുന്നത്. കാരണം ഒന്ന് ഇതിൻ്റെ സീറ്റിങ് നല്ല വീതിയുള്ളതാണ്. നമ്മ ഒരു വണ്ടി ഒരു വെയിറ്റ്, നേരത്തെ പറഞ്ഞ പോലെ വണ്ടി കുറച്ച് വെയിറ്റ് ഉള്ളത് കൊണ്ട് നമുക്ക് ഓട്ടുമ്പോൾ ഒരു സുഖം വേറെ തന്നെയുണ്ട്. ഇത് സത്യം പറഞ്ഞാൽ യാത്ര ചെയ്യാൻ നമുക്ക് തോന്നും. മറ്റേ ബൈക്കിലാണെങ്കിൽ ഒന്ന് പെട്ടെന്ന് വീട്ടിലെത്തിയാൽ മതി എന്നുള്ള ഒരു ഇതുണ്ട്.
ടയേർഡ്, ആ സൗണ്ട് ഇല്ല, ആ
പക്ഷേ ഇതിലതല്ല, ഇങ്ങനെ യാത്ര ആ സൗണ്ട് ഇല്ലാത്തതുകൊണ്ട് എൻ്റെ എൻ്റെ ഭാര്യയും പറയുന്നതാണ് നമുക്ക് ഇങ്ങനെ യാത്ര ചെയ്യാന്നില്ല ഒരു ആ ഒരു സുഖം ഇതിൽ നമുക്ക് കിട്ടുന്നുണ്ട്. കാരണം സീറ്റ് വലിയ സീറ്റാണ്, നമുക്ക് നടുവേദനയോ ആ ഒരു പ്രശ്നമൊന്നും വരുന്നില്ല. ആ ഒരു മാറ്റങ്ങളുണ്ട് ഇതിൽ. കാരണം ആ പുതിയ പിന്നെ പുതിയ ബൈക്കായെന്ന് ചിലപ്പോൾ അതിൻ്റെ ആയിരിക്കും ഓട്ടുമ്പോൾ ഇല്ല ആ സുഖം അത് വേറെ തന്നെ.
അതിൻ്റെ ഒരു ഇതുണ്ടാവും. ഇപ്പോൾ നിങ്ങൾ ഷോറൂമിൽ നിന്ന് എടുത്തിട്ടാകുമ്പോൾ ഇതിൻ്റെ മീറ്ററും കാര്യങ്ങളെല്ലാം കറക്റ്റ്, ഇതിൽ ചാർജിങ് പോയിന്റ് അങ്ങനത്തെ എല്ലാം ഓപ്ഷൻ വരുന്നുണ്ടോ? മൊബൈൽ ചാർജിങ് അങ്ങനത്തെ
ഇല്ല ഇല്ല, അത് ഞാൻ പറഞ്ഞു നേരത്തെ ഒന്ന് ആ ഒന്ന് എഴുപതിൻ്റെ നമുക്ക് യൂട്യൂബ് മാപ്പ് അടക്കം.
എഴുപതിൻ്റെ
പിന്നെ അത് നമ്മൾ ഇതിൽ നോക്കൂല. കാരണം നോക്കിയെങ്കിൽ ആവശ്യമില്ലാത്ത നമ്മൾ സ്ഥിരം ഷോപ്പായതുകൊണ്ട് രാവിലെ പോവും വൈകുന്നേരം വരുന്നതാണ്.
ആവശ്യമില്ലാത്ത ഫീച്ചേഴ്സൊന്നും അതന്നെ.
അപ്പോൾ അതിനൊന്നുള്ള സമയമില്ല. ഇതിൻ്റെ മറ്റതിലെല്ലാ ഓപ്ഷനും ഉണ്ട്. ചാർജ് ആക്കാം, നമുക്ക് പാട്ട് വേണമെങ്കിൽ കേൾക്കാം. ഇതിൽ ആ ആ ഓപ്ഷനൊന്നുമില്ല. ഇത് ബേസിക് മോഡലായതുകൊണ്ടാണ്.
പക്ഷെ ഇല്ല, എക്സ്ട്രാ ഒന്നും ചെയ്തില്ല.
പിന്നെ എക്സ്ട്രാ എന്തെങ്കിലും ആഡ് ചെയ്തിട്ടുണ്ടോ എടുത്തതിന്?
ഇനിയിപ്പോൾ ഇതിന് കുറച്ച് എക്സ്ട്രാ ആഡ് ചെയ്യണം. ഇപ്പോൾ പുതിയതായതുകൊണ്ട് ഒന്നും ചെയ്തിട്ടാ. ബാക്കിലിപ്പോൾ ഇരിക്കുന്നവർക്ക് കാല് വെക്കേണ്ട ഇതില്ല, അതെല്ലാം എക്സ്ട്രാ ആണ് ചെയ്യേണ്ടത്. അതെല്ലാം ഇപ്പോൾ അടുത്ത ആഴ്ച ഷോപ്പിൽ വെച്ചിട്ട് ഇതിൻ്റെ സീറ്റ് കവറ് ഇതെല്ലാം ഒന്ന് ഒരു മാറ്റം വരുത്താൻ മുമ്പിൽ ചെറിയൊരു ഗാർഡ് വെക്കാനുണ്ട്.
അതെ അതെ, ഈ സൈഡിലൊക്കെ ഒന്ന് വെക്കാനുണ്ട്. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇപ്പം പ്രത്യേകം പല ആൾക്കാരെ ഡൗട്ടാണ്, അതായത് ഇലക്ട്രിക് വണ്ടിയിലേക്ക് വരുമ്പം കയറ്റം കയറില്ല എന്നുള്ളൊരു പൊതുവേ ഉള്ള ഒരു ധാരണ പലർക്കും ഉണ്ട്. നിങ്ങൾക്കല്ല, ഇപ്പം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ട് ആ മനസ്സിലായിട്ടുണ്ടാവും, ഒരു പെട്രോൾ എഞ്ചിൻ വെഹിക്കിൾ ഓടുന്നതിനേക്കാളും പവറിൽ ഇലക്ട്രിക് വണ്ടി ഓടുന്നുണ്ട്.
ആ
ഓ ശരി, ഇതിൻ്റെ നെഗറ്റീവായിട്ട് എന്തെങ്കിലും ഉണ്ടോ? ഇപ്പം നിലവിൽ ഒരു മാസമായിട്ടേ ഉള്ളൂ പുള്ളി വണ്ടി എടുക്കുന്നത്.
നെഗറ്റീവ് നെഗറ്റീവ് എന്ന് പറയാൻ ഏത് വണ്ടിക്കും നെഗറ്റീവ് ഉണ്ടാവാം.
നെഗറ്റീവ് ഉണ്ടോ?
പക്ഷേ ഞാൻ എടുത്തിട്ട് ഒരു മാസം ആയതുകൊണ്ട് ഇപ്പം എനിക്ക് എൻ്റെ കയ്യിലൊന്നും വന്നില്ല. ചിലപ്പോൾ നമുക്കറിയില്ല വണ്ടിയുടെ അവസ്ഥയാണ്. പക്ഷെ എനിക്കിപ്പോൾ ഇതുവരെ എടുത്തതിൽ ഡെയിലി പോയി വരുന്നതിൽ ഒരു പ്രശ്നവുമില്ല.
ഇപ്പം ഡെയിലി പോയി വരുന്ന പ്രശ്നമില്ല, ഇതുവരെ സാറ്റിസ്ഫൈഡ് ആണ് ആള്. പക്ഷേ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ഡെയിലി പോകുന്ന ആൾക്കാർക്ക് മാത്രമേ ഇലക്ട്രിക് വണ്ടി പറഞ്ഞിട്ടുള്ളൂ. അത് ഒരു അറുപത് കിലോമീറ്റർ മിനിമം പോകണം.
ആ കറക്റ്റ് കറക്റ്റ്.
നിങ്ങൾ എങ്ങനെയാണോ യൂസ്, അതായത് ഒരു നൂറ് കിലോമീറ്റർ പോകുന്നവരുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള റേഞ്ച് കിട്ടുന്ന വണ്ടി എടുക്കണം അല്ലേ?
അതെ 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 അതെ
നിങ്ങൾ എത്ര കിലോമീറ്റർ ആണ് പോകുന്നത് അതിനനുസരിച്ചിട്ടുള്ള റേഞ്ച്. കാറാണെങ്കിലും അങ്ങനെ തന്നെ. പിന്നെ ഡെയിലി പോവാണ്ട് ഇടക്ക് മാത്രം പോകുന്ന ആൾക്കാർക്ക് ഒരിക്കലും ഇലക്ട്രിക്കലി ലാഭമായിട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇതിൻ്റെ അതെ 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 അതെ
അപ്പോൾ
അതുപോലെ വീട്ടിൽ സോളാർ കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഫുൾ ഫ്രീ ആണ്.
ആ സോൺ
സോളാർ ഞാൻ സോളാർ വെക്കേണ്ട പരിപാടി. അപ്പോൾ എന്തോരം നിയമങ്ങൾ വരുന്നെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ സോളാർ പെൻഡിങ്ങിലുള്ളത്. സോളാർ കൂടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഫുള്ള് ഫ്രീ ആവും.
സീറോ കോസ്റ്റിൽ നമുക്ക് എടുത്തിട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റും.
ആ.
ഇത്രയും കാര്യങ്ങളാണ് E V Ather E വിയെ കുറിച്ചിട്ട് പറയാനുള്ളത്. ഇനി നിങ്ങൾ വരുന്ന വീഡിയോസൊക്കെ ഇതുപോലുള്ള വീഡിയോസ് ഞാൻ ഒരുപാട് ചെയ്യുന്നുണ്ട്, യൂസർ റിവ്യൂ. അതുപോലെ തന്നെ നിങ്ങളെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക, എന്താണ് ഇലക്ട്രിക് വെഹിക്കിളിനെ കുറിച്ചിട്ടുള്ള പറയാനുള്ളത് എന്നൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Thank you.